ഹായ്, നമസ്കാരം. My gold ജ്വല്ലറിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്നത്തെ ഗോൾഡ് റേറ്റ് വരുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി പത്താണ്. പവന് അമ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ എന്ത് കാണിക്കണം?
ഇന്ന് ഞാനും ആലോചിക്കുന്നു എന്താ എന്താണെന്ന് നമ്മൾ കാണിക്കേണ്ടതെന്ന് ഞാൻ ആലോചിക്കായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, നമുക്ക് ജെന്റ്സിന് വേണ്ടിയിട്ട് റിങ്ങുകൾ കാണിച്ചാലോ. അതായത് ജെന്റ്സിനൊക്കെ പരാതിയാണ്, ജെന്റ്സിന് വേണ്ടിയിട്ട് ഒന്നുമില്ല ഒന്നുമില്ല, അവർക്ക് എന്ത് ആഭരണമാണ്. അപ്പൊ പിള്ളേര് വരാൻ, കുട്ടി ആൺപിള്ളേര് വരെ വന്നേച്ചും അമ്മ എനിക്ക് ഇന്നത് വേണമെന്ന് വെച്ചാൽ അവർക്കൊന്നും കൊടുക്കാനില്ല നമുക്ക്. അപ്പൊ നമുക്ക് ചെറിയ മോതിരം മുതലുള്ളത് കാണിക്കാം. ഇന്ന് കാണിക്കുന്നത് നമ്മൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന പൊള്ള റിങ്ങുകളാണ്. അതായത് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മുതലുള്ള റിങ്ങുകളാണ് നമ്മൾ കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് വന്നേക്കുന്നത് പൊള്ളയായിട്ട് ഒരു ഗ്രാമിലുള്ള റിംഗ് ആണിത്. നിങ്ങൾക്ക് ആറ് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പൊള്ള റിങ്ങുകളാണ്. രണ്ട് ഹാർട്ട് ഷേപ്പ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ് ഇത്. ജെൻസിന്, അതായത് കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ റിംഗ് ആണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ പറ്റിയ ഒരു ഐറ്റം ആണ്. അതുപോലെ തന്നെ സ്ക്വയർ ടൈപ്പിൽ വരുന്ന നല്ല അടിപൊളി റിംഗ് ആണിത്. നമുക്ക് നയൻ വൺ സിക്സ് ഹോൾമാർക്കിൽ വന്നേക്കുന്ന റിങ്ങുകളാണിത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള റിംഗ് ആണ്. ഇത് ജെൻസിനൊക്കെ പറ്റിയ റിംഗ് ആണ്. അതുപോലെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു റിംഗ് ആണ്. ഇതിന് ചെറിയൊരു ഷേപ്പൊക്കെ വന്നിട്ട് ഉള്ള റിംഗ് ആണിത്. അതുപോലെ തന്നെ ഇത് കട്ടി റിംഗ് ആണ്. ഇതൊരു ചെറിയ ലീഫൊക്കെ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണിത്. അതുപോലെ ഇത് ഡയമണ്ട് ഷേപ്പിൽ വന്നില്ല വന്നിരിക്കുന്ന ഒരു റിംഗ് ആണ്. ഇത് ഒരു ചെറിയ ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള റിംഗ് ആണ്. അതുപോലെ ഈ റിംഗ് ഒക്കെ നമുക്ക് ചെറിയ മോഡൽ റിങ്ങുകളാണ്. സെന്ററിൽ ചെറിയൊരു ഫ്ലവർ വന്നിട്ടുള്ള ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റിയ റിങ്ങുകളാണിത്. ഒരു ഓവൽ ഷേപ്പിൽ വന്നേക്കുന്ന റിംഗ് ആണിത്. ഇത് ലീഫ് ഷേപ്പിൽ വന്നേക്കുന്ന റിംഗ് ആണ്. അത് സ്ക്വയർ ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈഡിലൊക്കെ നല്ല ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ഒരു ഫ്ലവർ മോഡൽ ഉള്ളിൽ വന്നേക്കുന്ന, സൈഡിൽ കട്ട വന്ന് കട്ടിയായിട്ട് വന്നേക്കുന്ന കട്ടിങ്ങിലൊക്കെ വന്നേക്കുന്ന റിംഗ് ആണ്. ഇത് നമുക്ക് രണ്ട് ഗ്രാമില് നാല് ഗ്രാമിലൊക്കെ ഉള്ള റിംഗ് ആണിത്. അതുപോലെ തീരെ വീതി കുറഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു ഫ്ലവർ വന്നേക്കുന്ന റിംഗ് ആണിത്. അതുപോലെ തന്നെ ഇതൊക്കെ ജെൻസിനൊക്കെ നമുക്ക് കല്യാണ ടൈമിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യണ നമ്മൾ അത്യാവശ്യം പൊലിമയിലുള്ള റിംഗ് ആണ്. ഇതൊരു സ്റ്റാർ മോഡൽ വന്നേക്കുന്ന റിംഗ് ആണ്. അതുപോലെ തന്നെ ഇത് ഫ്ലവർ മോഡലിൽ വന്നേക്കുന്ന റിംഗ് ആണ്. അതുപോലെ ഇത് പൊള്ള മോഡൽ ആണിത്. ഇങ്ങനത്തെ മോഡലാണ്.
അത് ഇതുപോലെ തന്നെ പൊള്ള മോഡൽ റിംഗ് ആണ് ഇത്. ഇത് സ്ക്വയർ ടൈപ്പിൽ വരുന്ന റിംഗ് ആണ്. ചെറിയൊരു ഡിസൈൻ ആയിട്ട് വന്നേക്കുന്ന റിംഗ് ആണ്.
ഞങ്ങളുടെ റിങ്ങിന്റെ കളക്ഷൻ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
നമ്മുടെ ടൈം വരുന്നത് രാവിലെ ഒൻപതര മുതൽ രാത്രി ഒൻപത് മണി വരെയാണ്. My God ജ്വല്ലറിയുടെ Location വരുന്നത് Alappuzha ജില്ല Cherthala Karthyayini Devi ക്ഷേത്രത്തിന് എതിർവശമാണ്. വീണ്ടും നല്ലൊരു കളക്ഷനുമായി വരാം.
ബൈ.
ബൈ.